Thejas ന്യൂസിൻ്റെ editorsvoice ഇലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെയും ശേഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെയും പ്രചാരണ വേളകളിൽ BJP നേതാക്കൾ നടത്തിയ വിദ്വേഷ പരാമർശങ്ങൾ വിതറിയ വിഷത്തൂളികൾ തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷവും രാജ്യാന്തരീക്ഷത്തിൽ അതിൻ്റെ വിനാശകരമായ പ്രസാരണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ ദൃഷ്ടാന്തങ്ങളിലൊന്നാണ് 2 ദിവസം മുമ്പ് മഹാരാഷ്ട്രയിലെ ഒരു മന്ത്രിയിൽ നിന്നുണ്ടായ വിഷം ചീറ്റൽ. പൂനെയിൽ നടന്ന ഒരു പരിപാടിയിൽ മന്ത്രിയും BJP നേതാവുമായ നിതേഷ് റാണെ നടത്തിയ പ്രസംഗത്തിലും അതിനെതിരായ പ്രതിപക്ഷ പ്രതിഷേധത്തോടുള്ള പ്രതികരണത്തിലും അദ്ദേഹം മൊഴിഞ്ഞ വാക്കുകളെ ഇങ്ങനെ സംഗ്രഹിക്കാം. കേരളം മിനി പാകിസ്ഥാനായതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും അവിടെ നിന്ന് ജയിച്ചത്. തീവ്രവാദികളെ ഒപ്പം കൂട്ടി അവരുടെ വോട്ട് വാങ്ങിയാണ് ഇരുവരും MP-മാരായത്. അവർക്ക് വോട്ട് ചെയ്തവരെല്ലാം ഭീകരരാണ്. ഹിന്ദുക്കൾ ഇസ്ലാം മതത്തിലേക്കും ക്രിസ്തു മതത്തിലേക്കും മാറുന്നത് കേരളത്തിൽ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. ഹിന്ദു ജനസംഖ്യ കുറയുന്നത് ആശങ്കാജനകമാണ്. കേരളത്തിൽ ലവ് ജിഹാദ് കേസുകൾ വർദ്ധിക്കുകയാണ്. 12,000 ഹിന്ദു പെൺകുട്ടികളെയാണ് കേരളത്തിലെ ഹൈന്ദവർ രക്ഷിച്ചത്. കേരളത്തിലെയും പാകിസ്ഥാനിലെയും സാഹചര്യങ്ങൾ താരതമ്യം ചെയ്താണ് താൻ ഇങ്ങനെ പറയുന്നത്. പാകിസ്ഥാനിൽ ഹിന്ദുക്കളോടുള്ള പെരുമാറ്റമാണ് കേരളത്തിലും നടക്കുന്നത്. ഇനി റാണയുടെ വിഷലിപ്തമായ പ്രസംഗത്തിന് ഒരാഴ്ച മുമ്പ് വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ നടന്ന CPM ജില്ലാ സമ്മേളനത്തിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം AM Vijayaraghavan നടത്തിയ പ്രസംഗത്തിലും പിന്നീട് സാമൂഹിക മാധ്യമ കുറിപ്പിലും പറഞ്ഞു വച്ചതിൻ്റെ സംക്ഷിപ്തം ഇങ്ങനെയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിലെത്തിയത് മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് വാങ്ങിയാണ്. അവരുടെ വിജയാഹ്ലാദ പ്രകടനങ്ങളുടെ മുന്നിലും പിന്നിലുമുണ്ടായിരുന്നത് മുസ്ലിം തീവ്രവാദികളാണ്. മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി, SDPI എന്നിവർ മുസ്ലിം തീവ്രവാദികളാണ്. പ്രിയ പ്രേക്ഷകരെ, കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും ദേശീയ നേതാക്കളായ രാഹുലിൻ്റെയും പ്രിയങ്കയുടെയും വയനാട്ടിലെ വിജയത്തെക്കുറിച്ച് BJPയുടെയും CPMൻ്റെയും നേതാക്കളുടെ വാക്കുകളാണ് നാം കേട്ടത്. സത്യനന്തിക്കാടിൻ്റെ പട്ടണപ്രവേശം എന്ന സിനിമയിൽ തിലകനെ സൈക്കിളിന് പിന്നിലിരുത്തി പോകുമ്പോൾ എൻ്റെയും ചേട്ടൻ്റെയും ശബ്ദം ഒരേപോലെ ഇരിക്കുന്നു എന്ന് പറയുന്ന ശ്രീനിവാസൻ ഡയലോഗാണ് ഇപ്പോൾ ഓർമ്മയിൽ തെളിയുന്നത്.
എന്നാൽ റാണയുടെയും വിജയരാഘവന്റെയും ശബ്ദം മാത്രമല്ല, സ്വരവും ധ്വനിയും ഉദ്ദേശ്യവുമെല്ലാം ഒരേപോലെയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന സകല മാലോകർക്കും മനസ്സിലാകും. വർഗീയ ഫാഷിസ്റ്റുകളായ സംഘപരിവാരത്തിനു വേണ്ട വടിയും വഴിമരുന്നും ക്യാപ്സൂളും ടൂൾ കിറ്റുമെല്ലാം തങ്ങളുടെ ആവനാഴിയിൽ ഒഴിയാതിനിയും ബാക്കിയുണ്ട് എന്ന് ആവർത്തിച്ച് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് CPM നേതാക്കൾ. മഹാരാഷ്ട്രക്കാരനും സംഘിയുമായ റാണെ കേരളത്തെ ഒന്നടങ്കം മിനി പാകിസ്ഥാൻ ആക്കിയപ്പോൾ മലയാളിയും സഖാവുമായ, അല്ല സംഘാവുമായ വിജയരാഘവൻ തൻ്റെ പാർട്ടി ഭരിക്കുന്ന കേരളത്തിലെ ഒരു പാർലമെന്റ് നിയോജക മണ്ഡലത്തെയും അതിലെ പകുതിയിലേറെ വരുന്ന മലയാളികളെയുമാണ് പാകിസ്ഥാൻകാരാക്കിയത് എന്ന നേരിയ വ്യത്യാസം മാത്രം. തികച്ചും സാങ്കേതികമായ ചെറിയൊരു വ്യത്യാസം. പക്ഷേ ഫലത്തിൽ എന്താണ് ഉണ്ടായത്? ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കാൻ പോന്ന വിജയരാഘവന്റെ വാക്കുകൾ കടം കൊണ്ട BJPയും RSSും വയനാടും കേരളവും കടന്ന് സഹ്യാദ്രിയും വിന്ധ്യാചലവും പിന്നിട്ട് ഹിമാലയ പര്യന്തമുള്ള ഇന്ത്യ രാജ്യത്തിന്റെ വിശാല ഭൂമികയിലുടനീളം വിഷവിത്തുക്കൾ വിതറാൻ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ തങ്ങൾ വിതച്ച വിദ്വേഷത്തിന്റെ വിത്തെറിഞ്ഞ് BJPയാണ് വിളവെടുക്കുകയെന്നറിയാത്ത അന്തംകമ്മികളാണ് അഭിനവ മാർക്സിസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ എന്തായാലും നമ്മളില്ല എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. കാരണം ചോർന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വോട്ടുകൾ മുസ്ലിങ്ങളെ അകറ്റി നിർത്തിയിട്ടാണെങ്കിലും തിരിച്ചു പിടിക്കാനുള്ള തത്രപ്പാടാണ് അതിനു പിന്നിൽ. രൂപത്തിലും ഭാവത്തിലുമെല്ലാം ഒരു ഹിന്ദു ഭൂരിപക്ഷ പാർട്ടിയായ CPM-ന് അതിജീവനത്തിനും അധികാര തുടർച്ചയ്ക്കും അതല്ലാതെ മാർഗമില്ലെന്ന് അവർ കരുതുന്നുണ്ടാവും. ഒരു വിജയരാഘവനിൽ മാത്രം ഒതുങ്ങുന്നതല്ല CPM-ന്റെ മുഖമുദ്രയായി മാറിക്കഴിഞ്ഞ മുസ്ലിം വിരുദ്ധതയും ഇസ്ലാമോഫോബിയയും വർഗീയ മനസ്ഥിതിയും. CPM നേതാക്കളുടെ മുസ്ലിം വിരുദ്ധ വർഗീയ നിലപാടിനും RSS ദാസ്യത്തിനും ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ വിജയരാഘവന്റെ പച്ചയായ വർഗീയ പരാമർശത്തെ ന്യായീകരിച്ചുകൊണ്ട് അത് പാർട്ടി നിലപാടാണെന്നാണ് പാർട്ടി സെക്രട്ടറി MV Govindan പ്രതികരിച്ചത്. മുതിർന്ന നേതാക്കളായ AK ബാലനും PK ശ്രീമതിയും വിജയരാഘവന്റെ വർഗീയ പരാമർശത്തെ പരസ്യമായി പിന്തുണച്ചവരാണ്. ആദ്യ മുഖ്യമന്ത്രി EM Sankaran നമ്പൂതിരിപ്പാടിന്റെ ശരീഅത്ത് വിവാദവും മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ഇസ്ലാമിക രാജ്യ പരാമർശവും മുതൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറത്തെക്കുറിച്ച വർഗീയ പരാമർശമുള്ള ദി ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖം വരെ CPM-ന്റെ വർഗീയ മനസ്ഥിതിയുടെ 24 കാരറ്റ് തെളിവുകളാണ്. പച്ചക്കൊടി, പച്ച ബോർഡ്, പച്ച ബ്ലൗസ് തുടങ്ങിയ CPM brand ഉരുപ്പടികൾ വേറെയുമുണ്ട്.
വിജയരാഘവന്റെ തന്നെ 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃതമതം, കടകംപള്ളി സുരേന്ദ്രന്റെ വർഗീയ ഉള്ളടക്കമുള്ള മലപ്പുറം, എളമരം കരീമിന്റെ എഡ്യൂക്കേഷൻ ജിഹാദ്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ വ്യായാമ ജിഹാദ്, ആവിക്കൽ തോട് തീവ്രവാദ സമരം, വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കാഫിർ സ്ക്രീൻഷോട്ട്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ സിറാജ് സുപ്രഭാതം പത്രപരസ്യങ്ങൾ, പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥിയുടെ വിജയം SDPI വോട്ടിന്റെ പിന്തുണയിൽ എന്നു തുടങ്ങി CPM വർഗീയ കാർഡ് കളിച്ചതിന്റെ ഉദാഹരണങ്ങൾ നിരവധിയാണ്. ഇതെല്ലാം രാഷ്ട്രീയ തലത്തിലാണെങ്കിൽ ഭരണനിർവഹണ രംഗത്തെ മുസ്ലിം വിരുദ്ധ നിലപാടിന്റെയും RSS ദാസ്യത്തിന്റെയും സ്ഥിതിയും വ്യത്യസ്തമല്ല. സർക്കാർ ജോലിയിലെ സംവരണത്തെ താത്വികമായി എതിർത്ത സാക്ഷാൽ EMS Namboodiripad മുതൽ സൗമ്യനായ EK നായനാരും പിന്നീട് അച്യുതാനന്ദനും വിജയനുമെല്ലാം മുഖ്യമന്ത്രിമാരായിരുന്നപ്പോൾ കൈക്കൊണ്ട നിലപാടുകൾ അതിനു തെളിവാണ്. റിയാസുദ്ദീന് ചീഫ് സെക്രട്ടറി പദവി നിഷേധിച്ചത്, അബ്ദുൽ നാസർ മഅദനിയെ തമിഴ്നാട് പോലീസിന് പിടിച്ചുകൊടുത്തത്, RSS സഹയാത്രികനായ ശ്രീ എമ്മിന് സർക്കാർ ഭൂമി നൽകിയത്, സച്ചാർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച പാലോളി കമ്മിറ്റി ശുപാർശകൾ അട്ടിമറിച്ചത്, സംഘപരിവാരത്തിന്റെ ഇഷ്ടതോഴരായ രമൺ ശ്രീവാസ്തവയ്ക്കും ലോക്നാഥ് ബെഹ്റയ്ക്കും റിട്ടയർമെന്റിനു ശേഷവും സംസ്ഥാനത്തു തന്നെ സർക്കാർ ലാവണമൊരുക്കിയത്, RSS നേതാക്കളെ അങ്ങോട്ട് ചെന്ന് കണ്ട് രഹസ്യ ചർച്ച നടത്തിയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായ ADGP MR Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നപ്പോൾ സംരക്ഷിച്ചു നിർത്തിയത് എന്നിങ്ങനെ എണ്ണിയാൽ ഇനിയും നീണ്ടുപോകുന്ന ഉദാഹരണങ്ങൾ എമ്പാടുമുണ്ട്. മഹാരാഷ്ട്ര മന്ത്രി റാണയുടെ പരാമർശത്തോടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം കൂടി നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അതിങ്ങനെയാണ്. കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ച മന്ത്രി റാണയുടെ പ്രസ്താവന അത്യന്തം പ്രകോപനപരവും അപലപനീയവുമാണ്. സംഘപരിവാരത്തിന് കേരളത്തോടുള്ള അടിസ്ഥാന സമീപനമാണ് മന്ത്രിയുടെ വാക്കുകളിൽ വെളിവാകുന്നത്. തങ്ങൾക്ക് സ്വാധീനമുറപ്പിക്കാൻ പ്രയാസമുള്ള ഭൂപ്രദേശത്തെ അപരവൽക്കരിച്ചും വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിയും ഒറ്റപ്പെടുത്താമെന്നാണ് സംഘപരിവാരം കരുതുന്നത്. വിദ്വേഷ പ്രസ്താവന നടത്തിയ മന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല. രാജ്യത്തിന്റെ ഭരണഘടനയെ അവഹേളിക്കും വിധം ഗുരുതരമായ സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയ മന്ത്രിയുടെ നടപടിയോട് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വം പ്രതികരിക്കാത്തത് ആശ്ചര്യകരമാണ്. പിണറായി വിജയന്റെ ഈ വാക്കുകൾ കേട്ടിട്ടും ഉള്ളിൽ ഊറിച്ചിരിക്കാൻ തോന്നുന്നില്ലെങ്കിൽ അവർ നർമ്മബോധമില്ലാത്ത അരസികന്മാരാണെന്നേ എഡിറ്റേഴ്സ് വോയിസിന് പറയാനുള്ളൂ. പിണറായി വിജയന്റെ ഉപരിസൂചിത പരാമർശങ്ങളെ ഒന്ന് സ്ഥാനം മാറ്റി പ്രതിഷ്ഠിച്ചാൽ എങ്ങനെയുണ്ടാവും? കേരളത്തെ അപമാനിച്ച BJP നേതാവ് നിതേഷ് റാണയുടെ സ്ഥാനത്ത് പിണറായി വിജയൻ അടക്കമുള്ള CPM നേതാക്കളെ പകരം വയ്ക്കുക. കേരളത്തിന്റെ സ്ഥാനത്ത് മുസ്ലിങ്ങളെയും വയനാട്ടിലെ വോട്ടർമാരെയും പകരം വയ്ക്കുക. അപ്പോൾ റാണയും CPM നേതാക്കളും BJPയും CPMഉം തമ്മിലുള്ള അത്ഭുതകരമല്ലാത്ത സാദൃശ്യം വ്യക്തമാവും. ഇനിയുമുണ്ട് ചില കാര്യങ്ങൾ.
സംഘപരിവാര ഫാഷിസമല്ല ഇന്ത്യയുടെ മുഖ്യശത്രുവെന്ന് സിദ്ധാന്തിച്ച CPM മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിനെ ഇത്തരുണത്തിൽ നമുക്ക് അനുസ്മരിക്കാം. RSS നേതാവ് പി പരമേശ്വരൻ അന്തരിച്ചപ്പോൾ ഋഷിതുല്യമായ ജീവിതം നയിച്ചയാൾ എന്ന് അനുസ്മരിക്കാൻ മാർക്സിസ്റ്റും ഭൗതികവാദിയുമായ പിണറായി വിജയന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. മതനിരപേക്ഷതയ്ക്ക് വേരോട്ടമുള്ള കേരളത്തിൽ CPM മുന്നണി പലതവണ അധികാരം വാണ സംസ്ഥാനത്ത് ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ശക്തമായ സാന്നിധ്യമുള്ള തൃശൂർ ജില്ലയിൽ CPM corporation ഭരണം കൈയാളുന്ന നഗരസഭ ഉൾക്കൊള്ളുന്ന പാർലമെന്റ് മണ്ഡലം BJP കൈയടക്കുന്നു. തൃശൂർ മേയറുടെ BJP ചങ്ങാതത്തെ ഭരണകക്ഷിയായ CPI തന്നെ തുറന്നെതിർക്കുന്നു. BJP രണ്ടാം സ്ഥാനത്തെത്തുന്ന മണ്ഡലങ്ങളുടെ എണ്ണം കേരളത്തിൽ കൂടിക്കൂടി വരുന്നു. CPM local secretary തലത്തിലുള്ളവർ പോലും BJPയിലേക്ക് ചേക്കേറുന്നു. ആഭ്യന്തര വകുപ്പ് അടക്കി വാഴുന്നത് RSS ആണെന്ന് CPM അണികളിൽ നിന്ന് തന്നെ വ്യാപക വിമർശനമുയരുന്നു. ഇപ്പറഞ്ഞതിലൊന്നും CPM-നും അതിൻ്റെ നേതാക്കൾക്കും വേവലാതി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ആ ആശങ്കകൾക്ക് ന്യായങ്ങളുമുണ്ട്. ആ ന്യായങ്ങളെല്ലാം പകൽ പോലെ വ്യക്തവുമാണ്. എന്നിട്ടും BJPയുടെ പ്രത്യക്ഷ വർഗീയതയോട് പ്രച്ഛന്ന വർഗീയതയണിഞ്ഞ് ഏറ്റുമുട്ടാനാണ് ഭാവമെങ്കിൽ അതിൻ്റെ ദുരന്തഫലം നമ്മുടെ നാടിനെ ഒന്നാകെ വിഴുങ്ങുമെന്ന് ഒരു നിമിഷമെങ്കിലും CPM ഓർക്കുന്നത് നന്ന്. മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും മറയാക്കി ഇല്ലാത്ത മുസ്ലിം തീവ്രവാദത്തോട് നിഴൽയുദ്ധം തുടരുന്നത് ഇനിയെങ്കിലും CPM നിർത്തുക. മുസ്ലിം വിരുദ്ധതയും ഇസ്ലാമോഫോബിയയും നെഞ്ചേറ്റി മൃദു ഹിന്ദുത്വ സ്വഭാവമുള്ള പ്രച്ഛന്ന വർഗീയത ആയുധമാക്കിയാൽ ചിലപ്പോൾ താൽക്കാലികമായി ചില നേട്ടങ്ങൾ CPM-ന് ലഭിച്ചെന്ന് വരാം. പക്ഷേ ആത്യന്തികമായി ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭം കൊയ്യുന്നത് സംഘപരിവാരമായിരിക്കും എന്നതിൽ തർക്കമില്ല. അത് ഈ നാടിനെ വിനാശത്തിലേക്കാണ് വഴി നടത്തുക. വിദ്വേഷത്തിൻ്റെയും വിഭജനത്തിൻ്റെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയം BJPക്ക് വിട്ടുകൊടുക്കുക, അതവർക്ക് മാത്രമാണ് ചേരുക. തൽക്കാലം കുറച്ചൊക്കെ നഷ്ടമുണ്ടായാലും കേരളത്തിൻ്റെ മതനിരപേക്ഷ പക്ഷത്ത് പരിപൂർണമായി നിലയുറപ്പിക്കലാണ് CPM-ന് ഭാവിയിലെങ്കിലും ഗുണകരമാവുക. ഇല്ലെങ്കിൽ കേരളം വലിയ വിലയൊടുക്കേണ്ടി വരും. SDPI, Jamaat-e Islami, മുസ്ലിം തീവ്രവാദം എന്നൊക്കെ CPM-ഉം BJPയും ആരോപിക്കാൻ ആലോചിക്കുമ്പോൾ തന്നെ മുട്ടുവിറയ്ക്കുകയും മൂത്രമൊഴിക്കുകയും ചെയ്യുന്ന തീവ്രവാദികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട എന്നാർത്തു വിളിക്കുന്ന കോൺഗ്രസിൻ്റെ നട്ടെല്ലില്ലായ്മയെ ഒരു നയവൈദഗ്ധ്യമായി പോലും ന്യായീകരിക്കാനാവില്ലെന്ന് കോൺഗ്രസിനെ കൂടി ഇത്തരുണത്തിൽ editorsvoice ഓർമ്മിപ്പിക്കുകയാണ്.